പ്രിയപ്പെട്ട വിശാഖ നക്ഷത്രക്കാരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കുമെന്നുള്ളത് ജ്യോതിഷ ഗണിത സമ്പ്രദായങ്ങളിലൂടെ ഒരു പ്രവചനം നടത്തുകയാണ് അതിൽ ചെയ്യാൻ പോകുന്നത്. മുൻ വർഷങ്ങളിൽ നമ്മൾ ഇത്തരം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്മേൽ നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തെ മുൻനിർത്തിയിട്ടാണ് ഇക്കൊല്ലവും ഇപ്രകാരം നല്ലൊരു പ്രവചന ഈശ്വരവിലാസത്തോടുകൂടി നൽകുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഗുണപരമായിട്ടുള്ളതും ചിലത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിരിക്കും. ഈ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ ഈ വർഷം പോയല്ലോ എന്ന് പറഞ്ഞ് തലയിൽ കൈവയ്ക്കാനല്ല ഈ പറയുന്നത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം തേടി ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നടക്കുക എന്നുള്ളതാണ് പൊതുവിൽ. അതായത് നമുക്കൊരു വിഷയം വരാനിരിക്കുകയാണെങ്കിൽ നമുക്കതിലെടുത്ത് ചാടേണ്ട അവസ്ഥ ഉണ്ടായി വരില്ലല്ലോ. ഇതറിയാതെ ആയിരിക്കുമല്ലോ നമ്മൾ പ്രശ്നത്തിൽ ചെന്ന് പെടുക. അതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആ മേഖലയിൽ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വിജയം കൈവരിക്കാനും സാധിക്കുന്നതാണ്. ഈ ജ്യോതിഷപരമായിട്ടുള്ള പുതുവർഷ ഫലങ്ങൾ പറയുമ്പോൾ പൊതുവിൽ ഒരു പൊതുസമൂഹത്തെ മുൻനിർത്തിയിട്ടുള്ള ഒരു ഫലപ്രവചനമാണ് നൽകാൻ കഴിയുക. അതായത് നമുക്ക് ജനിച്ച് വീണ ശിശു മുതൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് പ്രായമുള്ള അതല്ലെങ്കിൽ ജീവിതത്തിൻ്റെ എൻഡ് വരെ നിൽക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. സമൂഹത്തിൻ്റെ കീഴ്ത്തട്ടിൽ മുതൽ മുകൾ തട്ട് വരെയുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പൊതുവായിട്ട് നിങ്ങൾക്ക് വരേണ്ടുന്ന കാര്യങ്ങളെയാണ് നിർദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് പൊതുവായിട്ട് എങ്ങനെയാണ് ഇത് അനുഭവേദ്യമാകുക എന്നുള്ളതാണ് ഇതിൽ പരിശോധിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമസ്കാരം, ഞാൻ R J Iyer Harichandana Madom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ ചില പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് വഴിക്ക് നിങ്ങൾക്ക് ആ ചാനലിൽ പ്രവേശിക്കാവുന്നതാണ്. മാത്രമല്ല, ഹൈന്ദവ ആചാര സംബന്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ ഡെയിലി അപ്ഡേഷനായിട്ട് നൽകുന്നുണ്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളാനുള്ള അവസരമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതിയാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റ് വീഡിയോകളുടെ റെക്കമെൻഡേഷൻ നിങ്ങൾക്ക് ലഭ്യമാകാനും ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്ന് മറ്റൊരു കാലത്ത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഈ ലൈക്ക് ഉപകരിക്കുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് നമുക്കൊരു പ്രോത്സാഹനം കൂടിയാണ് എന്നതും ഓർമ്മിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നുള്ളൊരു അവസ്ഥയെ സൂചിപ്പിക്കുകയാണ്. അതായത് വർഷത്തിൻ്റെ ആദ്യകാലങ്ങളിൽ വലിയ പുരോഗതികളൊന്നും കാണുകയില്ല. എന്നാൽ പടിപടിയായിട്ട് നമുക്ക് കാര്യങ്ങളെല്ലാം അനുകൂലത്തിലായി വരുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്.
തുടങ്ങി വച്ച പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാൻ ഈ വർഷം യോഗമുണ്ട്. എന്നാൽ വർഷാരംഭത്തിൽ ചില തിരിച്ചടികളും നമ്മൾ മുന്നിൽ നന്നായിട്ട് വന്നുകൊണ്ടിരുന്ന ചില കാര്യത്തിലും ചില തിരിച്ചടികൾ വർഷാരംഭത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ അത് പതിയെ അത് മാറിക്കിട്ടുന്നതാണ്. കുറെ കാലമായിട്ട് നമ്മെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന കടബാധ്യതകൾക്ക് തടയിടാനായിട്ടുള്ള ചില മാർഗങ്ങൾ നമ്മൾ അവലംബിക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അവരുടെ ഉറച്ച തീരുമാനവും അവരുടെ സാമർഥ്യവും കൊണ്ട് ലിസ്റ്റുകളിലൊക്കെ കയറി പറ്റാൻ പറ്റും. ചെലവ് നിയന്ത്രിക്കുന്നതിൽ കുറച്ചധികം ശ്രദ്ധ വയ്ക്കണം. കാര്യം ആവശ്യമില്ലാത്ത ചില സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കാശിനെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള വർഷമായിരിക്കും ഇത്. കുടുംബത്തിനകത്ത് ചില മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതയുണ്ട്. സഹോദരി സഹോദരന്മാരുടെയൊക്കെ വിവാഹത്തിനും സാധ്യത കൂടുതലുള്ള കാലഘട്ടമാണ്. കുടുംബപരമായിട്ടുള്ള വസ്തുവകകൾ ഭാഗം വയ്ക്കുന്നതിനും അതുപോലെ ദീർഘകാലമായിട്ട് തുടരുന്ന ചില കേസുകൾ കോടതിയിലെത്തിച്ചേർന്നിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ ചില അമാന്തങ്ങൾ ഉണ്ടായി വരാനും സാധ്യത കാണുന്നുണ്ട്. പുതിയ വീട്, പുതിയ സ്ഥലം ഇവയൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എടുത്തുചാട്ടത്തിലൂടെ തൊഴിലിൽ ചില പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങൾ വിവാഹ തീരുമാനത്തിൽ എത്തിച്ചേരുന്നതാണ്. പഠന സംബന്ധമായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. എന്നാൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ചില പ്രതിസന്ധികൾ ഉണ്ടായി വരുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ കുറച്ച് ശ്രമത്തിലൂടെയാണെങ്കിലും വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഉദാസീനത നിമിത്തം പഠനത്തിൽ ചില പിന്നോക്കാവസ്ഥകൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. വാഹനങ്ങൾ, ഗൃഹോപകരണങ്ങൾ മുതലായവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളെ കൂടെ പഠിച്ചവരെയൊക്കെ കണ്ടുമുട്ടാനും യോഗമുണ്ട്. നമ്മുടെ ചില പ്രത്യേക ദുർബല സാഹചര്യങ്ങളിൽ നമ്മളെ നമ്മൾ പണ്ട് സഹായിച്ച വ്യക്തികൾ നമുക്ക് തുണയായി വരുന്നതാണ്. ദീർഘദൂരത്തിലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. പുഴ, ഇടിമിന്നൽ ഇവയൊക്കെ കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിശാഖ നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ദോഷഫലങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില പരിഹാരങ്ങൾ ഇതിൽ പറയുകയാണ്. ശിവന് കൂവളമാല കെട്ടിച്ചാർത്തുക, പ്രദോഷം തോറും ചെയ്യുക. പിന്നെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക, ചതുർത്ഥി തോറും അത് ചെയ്യുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന ചെയ്യുന്നത് ഏറെ ഉത്തമമാണ്. പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ഏറെ ഗുണകരമായി കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ പ്രവചനം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം കൂടി ഉൾപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.